നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. PV Anwar തന്നെയാണ് പ്രധാന ചർച്ചാ വിഷയം. UDFിനൊപ്പമാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അൻവർ. നമുക്കറിയാം, UDFിലേക്ക് തിരിച്ചു വരാൻ തയ്യാറെടുപ്പിലായിരുന്നു അദ്ദേഹം. പക്ഷേ ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സർക്കാർ തന്നെ അതിനൊരു വഴിയൊരുക്കി കൊടുത്തിരിക്കുകയാണ്. ഇന്നിപ്പോൾ ലീഗിനെയൊക്കെ കണ്ട് ആ വശവുമെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. VD സതീശനെതിരെ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങളൊക്കെ അതൊക്കെ കഴിഞ്ഞതാണ് എന്ന് നിസ്സംഗമായി അദ്ദേഹം പറയുന്നുമുണ്ട്. ആ വിഷയം തന്നെയാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത്. നൗഫൽക്ക, ഈ പറഞ്ഞതുപോലെ ആ ഒരു പുറപ്പാടിന് തന്നെയാണ് അൻവർ ഒരുങ്ങുന്നത്. ഇന്നിപ്പോൾ ഇന്ന് നടത്തിയിരിക്കുന്ന ഈ കാര്യം, പാണക്കാട് പോയി ലീഗിനെയൊക്കെ കൺവിൻസ് ചെയ്യിപ്പിച്ച് UDFിനൊപ്പമാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മുന്നണി പ്രവേശനം ഈസി ആയിരിക്കുകയാണോ ഇപ്പോൾ?
ഒരു വിധത്തിൽ അത് ഈസി ആയിട്ടുണ്ട്. കാരണം ലീഗ് മലപ്പുറം ജില്ലയിലാണല്ലോ PV Anwar. അവിടെ ലീഗ് ഇദ്ദേഹത്തിനെ പിന്തുണച്ചു കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിന് മറ്റൊന്നും ആലോചിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ കോൺഗ്രസിന് വേറെ ചില കാര്യങ്ങൾ ആലോചിക്കാനുണ്ട്. നിലമ്പൂരിൽ സീറ്റ് കാത്തു നിൽക്കുന്ന മറ്റു പലരുണ്ട്. അവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ ഇദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രധാനപ്പെട്ട ഒരു വശം അവർക്ക് പരിഗണിക്കേണ്ടതുണ്ട്. അത് അവർ ചർച്ച ചെയ്യുമെന്നാണ് തോന്നുന്നത്. പക്ഷേ UDFിലേക്ക് നേരിട്ട് ഘടകകക്ഷിയോ ഒന്നും ആയിട്ടില്ലെങ്കിൽ തന്നെയും പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്ന അവസ്ഥയെങ്കിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആദ്യം അൻവറിൻ്റെ ലക്ഷ്യം UDF ആയിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അൻവറിൻ്റെ ലക്ഷ്യം സ്വതന്ത്രമായി നിന്നുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെയൊക്കെ പിന്തുണ നേടി അവിടെ വിജയിക്കാൻ കഴിയുമെന്നുള്ളതായിരുന്നു അൻവറിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് അദ്ദേഹം DMKയെ സമീപിച്ചത്, പിന്നീട് തൃണമൂൽ കോൺഗ്രസിനെ സമീപിച്ചതൊക്കെ അതിനായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. ഏറ്റവും അവസാനം UDFിലേക്ക് തന്നെ പോകാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്വതന്ത്രനായി നിൽക്കുമ്പോഴും അൻവറിന് നല്ല ജനപ്രീതി അവിടെ ഉണ്ട് എന്നുള്ളതാണ്, ജനസമ്മിതി അവിടെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം അദ്ദേഹം മത്സരിക്കുന്നത് സ്വതന്ത്രനായാണ്. ഏറനാട് മണ്ഡലത്തിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അന്ന് ഏറനാട് മണ്ഡലത്തിൽ PK Basheer UDFിന് വേണ്ടി അവിടെ ജയിക്കുന്നു. പക്ഷേ രണ്ടാമതെത്തിയത് PV അൻവറാണ്, LDF അല്ല. LDF സ്ഥാനാർത്ഥിക്ക് അന്ന് ലഭിച്ചത് വെറും 2000-ൽ പരം വോട്ടുകളാണ് അന്ന് LDF സ്ഥാനാർത്ഥിക്ക് അവിടെ ലഭിച്ചത്. അങ്ങനെ PV അൻവറിന് അവിടെ അത്രത്തോളം സാന്നിധ്യം, തൻ്റെ സാന്നിധ്യം അവിടെ അറിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്, തൻ്റെ സ്വന്തം മണ്ഡലം കൂടിയാണ് ഏറനാട് എന്ന് പറയുന്നത്. പിന്നീട് വയനാട് ലോക്സഭാ മണ്ഡലത്തിലും PV Anwar മത്സരിച്ചു. അവിടെയും നല്ല ഭൂരിപക്ഷം, നല്ല വോട്ട് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അങ്ങനെ നല്ല വോട്ട് ബേസ് ഉള്ള ഒരു വ്യക്തി എന്നുള്ള നിലക്ക് അൻവറിന് തീർച്ചയായും UDFിനോട് അവകാശവാദം ഉന്നയിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ അവകാശവാദം അദ്ദേഹം ഇനിയും ഉന്നയിക്കും, അതിനുള്ള ഗുണം അദ്ദേഹത്തിന് ലഭിക്കും. പക്ഷേ അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ, അദ്ദേഹം ഒരു തവണ PV അൻവറിനോട് പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് സീറ്റ് ലഭിച്ചിട്ടില്ല. ഇത്തവണ അല്ലെങ്കിൽ അടുത്ത തവണ അദ്ദേഹത്തിന് നിയമസഭാ സീറ്റ് ലഭിക്കണമെന്നുള്ള കാര്യത്തിൽ അദ്ദേഹം എപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു. അത് ആ അവകാശവാദം അവിടെ നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ DCC president ജോയിയുടെ അവകാശവാദവും അവിടെ നിലനിൽക്കുന്നു. ഈ രണ്ടു പേരും നിലമ്പൂർ സീറ്റിൽ കണ്ണു നട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് അൻവറിനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് കോൺഗ്രസ് നേരിടുന്ന വലിയൊരു പ്രതിസന്ധി. ഒരു പക്ഷേ കോൺഗ്രസിന് എന്ത് ചെയ്യാം? ഈ രണ്ടുപേരും തമ്മിലുള്ള തർക്കം ഇല്ലാതാക്കാൻ അൻവറിന് സീറ്റ് കൊടുത്തുകൊണ്ട് ആ തർക്കം പരിഹരിക്കാൻ കഴിയും. പക്ഷേ അപ്പോഴും ഇവരെ അക്കോമഡേറ്റ് ചെയ്യാൻ മറ്റൊരു സീറ്റ് വേണം. മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിന് ആകെയുള്ളത് 4 സീറ്റാണ്. അതിൽ ജയസാധ്യതയുള്ള 2 സീറ്റുകളിൽ ഒന്നാണ് ഏത്? നിലമ്പൂർ. ഒന്ന് വണ്ടൂരാണെങ്കിൽ മറ്റൊന്ന് നിലമ്പൂരാണ്. തവനൂർ വലിയ ജയസാധ്യതയില്ല, പൊന്നാനിയും ജയസാധ്യത കുറവാണ്. ജയസാധ്യതയുണ്ട്, പക്ഷേ ജയിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ മലപ്പുറം ജില്ലയിൽ മറ്റൊരു സീറ്റ് ഈ രണ്ടുപേർക്കും കൊടുക്കാനില്ല. പിന്നെ ആകെ ഒരു സാധ്യത തിരുവമ്പാടി സീറ്റ് ലീഗുമായി സംസാരിച്ച് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. തിരുവമ്പാടി സീറ്റിൽ ഈ പറയുന്ന രണ്ടാം പേരിൽ ഒരാൾക്ക് തിരുവമ്പാടി സീറ്റ് കൊടുക്കാൻ പറ്റിയേക്കും. അത് ജോയിക്കായിരിക്കും അതിന് സാധ്യത. അങ്ങനെ കൊടുക്കാം. അങ്ങനെയെങ്കിൽ ലീഗിന് മറ്റൊരു സീറ്റ് കൊടുക്കേണ്ടി വരും. അത് കോഴിക്കോട് ജില്ലയിലെ നാദാപുരമോ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയോ ഒക്കെ ആയിരിക്കും. അങ്ങനെയുള്ള പല വിധത്തിലുള്ള ചർച്ചകൾക്ക് ശേഷം മാത്രമേ അൻവറിനെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഇവർക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ അവിടെ UDFൻ്റെ ഭാഗമായി അല്ല നിൽക്കുന്നത് എന്ന് ആലോചിക്കുക. അൻവർ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുകയാണെങ്കിൽ അത് ആർക്കാണ് ദോഷം ചെയ്യുക എന്നുള്ളതും ഇവർ തീർച്ചയായും ആലോചിക്കും. നിലവിൽ CPM-ന് PV അൻവറിന് ശേഷം അവിടെ ഒരു സ്ഥാനാർത്ഥിയെ പേര് പറയാൻ ഇപ്പോൾ ആരുമില്ല എന്നുള്ളത്. ഇപ്പോൾ CPM-ന് ഇപ്പോൾ അൻവർ അല്ലെങ്കിൽ വേറെ ആരാണ് നിലമ്പൂർ മത്സരിക്കുക എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ CPM ഉള്ളത്. CPM-ന് മാത്രമല്ല, ആർക്കും CPM-ൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ള ചോദ്യം അവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുകയാണ്. അങ്ങനെയെങ്കിൽ PV അൻവറിന് നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയാക്കുന്നു, ആര്യാടൻ ഷൗക്കത്തിന് സീറ്റും കൊടുക്കുന്നില്ല എങ്കിൽ ഒരു പക്ഷേ സാധ്യതയുള്ളത് ആര്യാടൻ ഷൗക്കത്ത് LDF സ്വതന്ത്രനായി അവിടെ വരാനുള്ള സാധ്യതയാണ് ഞാനിപ്പോൾ മുൻകൂട്ടി കാണുന്നത്. ഇടക്കാലത്ത് ആര്യാടൻ ഷൗക്കത്ത് CPM-ലേക്ക് പോകുമെന്നുള്ള വലിയ വാർത്തകൾ വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹവുമായുള്ള ചർച്ചകൾക്കൊക്കെ ശേഷമാണ് പിന്നീട് അദ്ദേഹം ആ ശ്രമം ഉപേക്ഷിക്കുകയും ഈ കോൺഗ്രസിൽ തന്നെ നിൽക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. ഇനിയൊരു ഘട്ടത്തിൽ ഈ PV അൻവറിനെ അക്കോമഡേറ്റ് ചെയ്യുകയും ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് കിട്ടാതിരിക്കുകയും ചെയ്താൽ ഒരു പക്ഷേ ഒരു സാധ്യത അദ്ദേഹം CPM-ൻ്റെ സ്വതന്ത്രനായി അവിടെ മത്സരിക്കാനുള്ള സാധ്യതയാണ്. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം കോൺഗ്രസ് മുൻകൂട്ടി കാണണം. അതെല്ലാം കണ്ടതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. PV anvar അവിടെ MLA ആയി എന്നതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം അവിടെ എത്ര പഞ്ചായത്തുകളാണ് അദ്ദേഹം വന്നതിന് ശേഷം CPM-ൻ്റെ ഭാഗത്തേക്ക് വന്നതെന്ന് ഓർക്കണം. അമരമ്പലം പഞ്ചായത്ത്, വഴിക്കടവ് പഞ്ചായത്ത്, ചുങ്കത്തറ പഞ്ചായത്ത്, നിലമ്പൂർ നഗരസഭ, ഇതൊക്കെ UDFന് കൈവശമുണ്ടായിരുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ. അതെല്ലാം അൻവർ വന്നതിന് ശേഷമാണ് CPM പിടിച്ചെടുത്തിരിക്കുന്നത്. അതായത് അൻവറിന് അത്തരത്തിലുള്ള ജനങ്ങൾക്കിടയിൽ കടുത്ത സ്വാധീനം ചെലുത്താനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. ആ സ്വാധീനം തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ സമരം, അതിനുശേഷം അദ്ദേഹത്തിന് ലഭിക്കുന്ന പിന്തുണ ഒക്കെ സൂചിപ്പിക്കുന്നത് അതാണ്. അതായത് ന്യൂനപക്ഷ വിഭാഗങ്ങളെയും മറ്റു വിഭാഗങ്ങളെയും ഒക്കെ ഏത് രീതിയിൽ സ്വാധീനിക്കാൻ സാധിക്കുമെന്ന് കൃത്യമായി എവിടെ പിടിക്കണമെന്നറിയുന്ന ഒരു നേതാവാണ് PV anvar. ഇടക്കാലത്ത് അല്പം ഈ MR Ajith കുമാറുമായി ബന്ധപ്പെട്ടുള്ള വെളിപ്പെടുത്തലുകളിലൊക്കെ അദ്ദേഹത്തിന് വലിയൊരു ഇമേജ് ഉണ്ടാവുകയും പിന്നീട് അത് പറ്റ താഴെ പോവുകയും ചെയ്തിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ വന നിയമവുമായി ബന്ധപ്പെട്ടുള്ള സമരവും അതിനുശേഷമുള്ള ജയിൽവാസവുമൊക്കെ അദ്ദേഹത്തിന് ആ ഇമേജ് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് UDF പ്രവേശനവും സാധ്യമാകും. പിന്നീട് നിലമ്പൂരിൽ ഒരു പക്ഷേ വിജയിക്കാനും സാധിക്കും.
അതെ, അജിംസ്കയ്ക്ക് എന്താണ് തോന്നുന്നത്? ഇപ്പോൾ നൗഫൽക്ക പറഞ്ഞതുപോലെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായ ധാരണയുണ്ട് PV Anvar MLAക്ക്. ഇപ്പോൾ UDFിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഒരു അടി ഉറപ്പാണ് ഈ നിലമ്പൂർ സീറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. കാരണം നമുക്കറിയാം ആര്യാടൻ ഷൗക്കത്ത് ഓൾറെഡി അവിടെ കുപ്പായം തുന്നിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അൻവർ കൂടി വരുന്നതോടുകൂടി ഈ സീറ്റ് തർക്കങ്ങൾ കൂടുതൽ പ്രശ്നമാവുകയല്ലേ ചെയ്യുക?
അതുകൊണ്ടാണ് UDF നേതാക്കൾ, ഇപ്പോൾ MM ഹസനാകട്ടെ, സാദിഖ് അലി തങ്ങളാകട്ടെ, VD സതീശനാകട്ടെ, അതിലൊരു ഖണ്ഡിതമായ അഭിപ്രായം പറയാത്തത്. അല്ലെങ്കിൽ ഇന്ന് അവരൊരു വാക്ക് പറഞ്ഞാൽ അൻവർ ഇന്ന് UDFിലാണ്, ഒരു മാറ്റമില്ല. അൻവർ എപ്പോഴും റെഡിയാണ്, അങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അൻവർ അങ്ങനെ റെഡി ആവാനിടയായ ഒരു സാഹചര്യം ഇന്നലെ നടന്നതാണ്. ഇന്നലെ അദ്ദേഹം ജയിലിലായിരുന്ന സമയത്ത് UDF അദ്ദേഹത്തിന് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചു വന്നു. അൻവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ UDF കൂടി ഉന്നയിക്കുന്ന പ്രശ്നങ്ങളാണ്, അതിൽ പൂർണ്ണ പിന്തുണ ഞങ്ങളുടേതുണ്ട് അൻവറിന് എന്ന് പറഞ്ഞപ്പോൾ അത് അൻവറിന് വ്യക്തിപരമായും രാഷ്ട്രീയമായുമുള്ള പിന്തുണയായി മാറി. അതായത് അദ്ദേഹം UDFിലേക്കാണെന്നുള്ള ആ വാതിൽ തുറന്നിടുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ UDF അങ്ങനെ ആഗ്രഹിച്ചിരുന്നു എന്ന് വെച്ചാൽ ആഗ്രഹിച്ചിരുന്നില്ല. അതിൻ്റെ കാരണം ഈ പറയുന്ന സീറ്റ് തർക്കം തന്നെയാണ്. എവിടെ അദ്ദേഹത്തെ മത്സരിപ്പിക്കും എന്നുള്ളൊരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും അഭിപ്രായം പറയാത്തത്. ഞാൻ വിചാരിക്കുന്നില്ല അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ, അസംബ്ലി തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെ അൻവർ UDFൻ്റെ ഭാഗമാവുന്നു. ഇതിങ്ങനെ നിൽക്കും, ആ പിന്തുണയോ നിൽക്കും, ഒരു ബന്ധമായിട്ട് നിൽക്കും എന്നല്ലാതെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും, വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും ഒരുപക്ഷെ അൻവർ UDFിലേക്ക് വരാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇതാണ് പ്രശ്നം, എവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നുള്ളതൊരു വലിയ പ്രശ്നം തന്നെയാണ്. രണ്ട്, അൻവറിൻ്റെ വ്യക്തിപരമായ രാഷ്ട്രീയ സാധ്യതകളാണ്. അതിലൊന്ന് നമുക്കറിയാം, കേരളത്തിൽ ഇത്രയും സ്ഫോടനാത്മകമായ ആരോപണങ്ങൾ CPM-നെതിരെ ഉന്നയിച്ച നേതാക്കൾ വിരളമാണ്, വിരലെണ്ണാവുന്നവരാണ്. കാരണം LDFിൽ അകത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം അത്രയും സ്ഫോടനാത്മകമായ രാഷ്ട്രീയ ആരോപണങ്ങൾ, ഒരുപക്ഷെ രാഷ്ട്രീയ കേരളം കണ്ട ഏറ്റവും എന്താണ് പറയുക പവർഫുള്ളായിട്ടുള്ള രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ച ഒരാളാണ് അൻവർ. അപ്പോൾ ആ രാഷ്ട്രീയ ആരോപണങ്ങൾ റിയലാണ്, വെറുതെ ഇങ്ങനെ എയറിൽ വിടുന്ന ആരോപണങ്ങളായിരുന്നില്ല. കാരണം ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന, എന്നാൽ ആളുകൾ പറയാൻ മടിക്കുന്ന ചില കാര്യങ്ങളാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. അതായിരുന്നു ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ വെയിറ്റേജ് എന്ന് പറയുന്നത്. പക്ഷേ ആ പൊളിറ്റിക്കൽ വെയിറ്റേജ് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കണമെങ്കിൽ, കുറേ കൂടി നീണ്ടു നിൽക്കണമെങ്കിൽ എന്ത് വേണമായിരുന്നു? അത് CPM-നകത്ത്, LDFിനകത്ത് അത് ഏറ്റെടുക്കാൻ ആളുകളുണ്ടാവുമായിരുന്നു. ഒരു പരിധി വരെ അത് ഏറ്റെടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് CPI Thrissur Pooram കലങ്ങിയ വിഷയത്തിലും RSS police ബന്ധത്തിൻ്റെ വിഷയത്തിലും CPI Anwar ഉന്നയിച്ച ആരോപണത്തോടൊപ്പം നിന്നു. പക്ഷേ അതിവിദഗ്ധമായി പിണറായി വിജയൻ എന്ന പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയ നേതാവ് ആ ശ്രമത്തെ തകർത്ത് കളയാണ് ചെയ്തത്. അത് തകർത്ത് കളഞ്ഞെങ്ങനെയാണെന്ന് വെച്ചാൽ അത് അൻവറിൻ്റെ കൂടി ചില ദൗർബല്യങ്ങൾ മൂലമാണ്. പിണറായി വിജയനെ അറ്റാക്ക് ചെയ്യാതെ P ശശിയെയും മറ്റും അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്ന അൻവർ പിണറായി വിജയൻ നേരിട്ട് ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ പതറിപ്പോവുകയും വികാരാധീനനാവുകയും അതിൽ വിഷമിച്ച് അദ്ദേഹം മുന്നണി വിടുകയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടുകൂടി പിണറായി വിജയന് വളരെ എളുപ്പമായ കാര്യങ്ങൾ എന്ന് മാത്രമല്ല, പിണറായി വിജയൻ ഉന്നയിച്ച കാര്യങ്ങൾ CPM പ്രവർത്തകർ അങ്ങ് വിശ്വസിക്കുകയാണ്. അതായത് PV Anwar എന്ന് പറഞ്ഞാൽ കള്ളക്കടത്തുകാരുടെ ഏജന്റാണ്, PV Anwar സംസാരിക്കുന്ന സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടിയാണ്, PV Anwar എന്താണ് വർഗീയവാദികളുടെ പിടിയിലാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് പിണറായി വിജയൻ അൻവറിനെതിരെ ഉന്നയിച്ചത്. അത് CPMകാർ സ്വയം ഇപ്പോഴും അവർ വിശ്വസിക്കുന്നു എന്നതിന് തെളിവാണ് അത്രയും ഗൗരവമുള്ള കാര്യങ്ങൾ. ഈവൻ പാർട്ടി ഇതിനു മുമ്പ് നടന്ന പാർട്ടി സമ്മേളനങ്ങളിൽ പോലും ആഭ്യന്തര വകുപ്പിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾ ഈ പാർട്ടി സമ്മേളനങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. വളരെ മൗനമായി, വളരെ സൈലൻ്റായിട്ടാണ് പാർട്ടി സമ്മേളനം കഴിയുന്നത്. ഇപ്പോൾ ജില്ലാ സമ്മേളനങ്ങൾ തീരാൻ പോവാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും വാർത്തകളുണ്ടോ? ഏതെങ്കിലും പാർട്ടി സമ്മേളനങ്ങളിൽ പ്രതിനിധികൾ ഈ അൻവർ ഉന്നയിച്ചതും അവർ നേരത്തെ ഉന്നയിച്ചുകൊണ്ടിരുന്നതുമായ പ്രശ്നങ്ങൾ ആരെങ്കിലും ഉന്നയിക്കുന്നുണ്ടോ? അത് പിണറായി വിജയൻ വളരെ സക്സസ്ഫുള്ളായിട്ട് അൻവറിൻ്റെ ഈ കൊട്ടാര വിപ്ലവത്തെ തകർത്ത് കളഞ്ഞു. അവിടെയാണ്, അല്ല അൻവറിൻ്റെ ഇമേജ് പോയതല്ല പ്രശ്നം, അൻവറിൻ്റെ നീക്കം പാളിപ്പോയതാണ്. ആ പാളിപ്പോയ നീക്കത്തിൽ സൈലൻ്റായിരുന്ന അൻവറിനെ, ആരും ശ്രദ്ധിക്കാതിരുന്ന അൻവറിനെ വീണ്ടും ലൈമിലേക്ക് കൊണ്ടുവന്ന ആരാണ്? ഇതേ എന്താണ് ആർക്കെതിരെയാണ് അൻവർ പടം നയിച്ചത്? അവരുടെ ബുദ്ധിമോശമാണ്. അതായത് ഒരിടത്ത് അൻവറിൻ്റെ ബുദ്ധിമോശം കൊണ്ട് അൻവറിൻ്റെ വിപ്ലവ ശ്രമം പാളിയെങ്കിൽ രണ്ടാമത് അപ്രസക്തനായിരുന്ന അൻവറിനെ ലൈംലൈറ്റിലേക്ക് കൊണ്ടുവരുന്നത് അൻവറിൻ്റെ എതിരാളികളുടെ ബുദ്ധിമോശമാണ്. ബുദ്ധിമോശം തന്നെയാണ്, ഒരു സംശയ കാര്യത്തിൽ വേണ്ട. അതിന് കാരണം എന്ന് വെച്ചാൽ ഈ വനം മനുഷ്യ സംഘർഷം എന്ന് പറയുന്നത് റിയൽ ആയിട്ടുള്ള ഇഷ്യൂ ആണ്, മനുഷ്യർ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പറയും ഇത് മലയോര മേഖലയുടെ പ്രശ്നമാണെന്നുള്ളത്. ഇത് മലയോര മേഖലയുടെ മാത്രം പ്രശ്നമല്ല. പാലാ ടൗണിലൂടെ, ആലപ്പുഴ ടൗണിലൂടെ കാട്ടുപന്നി ഓടുന്നു. കോഴിക്കോട് ടൗണിൽ കാട്ടുപന്നിയും മുള്ളംപന്നിയും ഉണ്ട്. മുള്ളംപന്നി, ഞാൻ കോഴിക്കോട് കോർപ്പറേഷനിൽ താമസിക്കുന്ന ആളാണ്. ഞാൻ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ മുള്ളംപന്നി എൻ്റെ വണ്ടിയുടെ മുമ്പിൽ ഓടുകയാണ്. അപ്പോൾ ഇതൊരു റിയൽ ഇഷ്യൂ ആണ്. അതിപ്പോൾ മുള്ളംപന്നി നമ്മൾ ആക്രമിക്കുന്നു എന്നുള്ളതല്ല, വന്യജീവികൾ നഗരങ്ങളിൽ വരെ എത്തിയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ ആന വരുവാണ് രാത്രി 12 മണിക്ക്. ആളുകൾ വിചാരിച്ച് രാത്രി ഉത്സവത്തിന് എഴുന്നള്ളിപ്പിക്കാൻ നോക്കുമ്പോൾ കാട്ടാനയാണ് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ ഇത് ഒരു റിയൽ ഇഷ്യൂ ആണ്, ജനങ്ങൾ നേരിടുന്ന പ്രശ്നമാണ്. ഇത് നമുക്ക് തമാശയാണെങ്കിൽ വനമേഖലയിലുള്ള ജനങ്ങളെ ആന ചവിട്ടി കൊല്ലുന്നു, കാട്ടുപന്നി കുത്തിക്കൊല്ലുന്നു, ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നു, ഭരണകൂടം നോക്കി നിൽക്കുന്നു. വനം മന്ത്രി പറയുന്നു ഞാൻ എന്നാ കാട്ടാനാണ്, കാട്ടാന വന്നാൽ ഞാൻ എന്നാ കാട്ടാനെന്ന് വനമന്ത്രി പറയുന്നു. ഞാൻ എന്ത് ചെയ്യുക? ശരിക്കും അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജും വാക്കുകളും അത് തന്നെയാണ്, എനിക്ക് എന്ത് ചെയ്യാനാണ്. ഭരണകൂടം കൈകെട്ടി നോക്കുകയാണ് ഈ ഒരു റിയൽ ഇഷ്യൂവിൻ്റെ പേരിൽ. അപ്പോൾ ഈ വിഷയം വീണ്ടും അൻവർ ഉന്നയിക്കുന്നത് യഥാർത്ഥത്തിൽ വലിയൊരു ആയുധമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അത് ഈ അൻവറിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അൻവറിന് എവിടെയാണ് ഇത് പറയേണ്ടത്, ആരെയാണ് ഇത് അഭിസംബോധന ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കുറവുണ്ട്. ഇതൊരു നിലമ്പൂർ ഇഷ്യൂ അല്ല. നിലമ്പൂരിൽ മാത്രം, നിലമ്പൂരിലൊരു ആദിവാസി യുവാവിനെ കാട്ടാന ചവിട്ടി കൊന്നപ്പോഴാണ് അദ്ദേഹം പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് വന്നത്. പക്ഷേ ഇത് ഇടുക്കി ജില്ലയിലെ, വയനാട് ജില്ലയിലെ, കേരളത്തിലെ വനമുള്ള പശ്ചിമഘട്ടത്തിൻ്റെ ചേർന്ന് കിടക്കുന്ന എല്ലാ ജില്ലകളിലെയും പ്രശ്നമായിരിക്കെ ഇതിനെങ്ങനെ ആളുകളെ ഓർഗനൈസ് ചെയ്യാം, ഈ ഒരു പ്രശ്നത്തിനെതിരെ ഏതൊക്കെ വിഭാഗങ്ങളെ കൂടെ നിർത്താം എന്നുള്ള കാര്യത്തിൽ അൻവർ കുറച്ചുകൂടി ഹോംവർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇതൊരു നിലമ്പൂർ ഇഷ്യൂയോ മലപ്പുറം ഇഷ്യൂ അല്ല. അതിൻ്റെ കാരണം അൻവർ ഉന്നയിച്ച രാഷ്ട്രീയ ആരോപണങ്ങളുണ്ടായിരിക്കെ തന്നെ അൻവറിൻ്റെ ഇമേജ് വളർന്നു നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തളർന്നു നിൽക്കുന്ന സമയത്ത്, രണ്ടും പറയാം, ആ സമയത്ത് രണ്ട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുണ്ട്. ആ ഉപതെരഞ്ഞെടുപ്പുകളിൽ അൻവറിന് എത്ര പിന്തുണയുണ്ട് സംസ്ഥാനത്ത് എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അൻവർ മനസ്സിലാക്കുന്നത് നിലമ്പൂരിലാണ് എനിക്ക് പിന്തുണ, മറ്റുള്ളവർക്ക് എനിക്ക് പിന്തുണയില്ല. അപ്പോൾ ഒരു രണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് അത്ര വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞില്ല എന്നതിനർത്ഥം ഈ ഇഷ്യൂ ആളുകൾ ഏറ്റെടുക്കില്ല എന്നല്ല. തൻ്റെ ഒരു രാഷ്ട്രീയ വെയിറ്റേജ് വർദ്ധിപ്പിക്കണമെങ്കിൽ തൻ്റെ പുറകിൽ ഈ നിലമ്പൂരിനപ്പുറവും ജനങ്ങളുണ്ട് എന്ന് കാണിക്കേണ്ടിയിരുന്നു. അങ്ങനെ കാണിക്കാനുള്ള ഒരു ശ്രമത്തിന് തൊട്ടുടനെയാണ് UDF നേതാക്കളുടെ അദ്ദേഹത്തിനുള്ള സ്വാഗതം.
സ്വാഗതം. അതെ,
ഈ സ്വാഗതത്തിൽ ഇത് വളരെ പൊടുന്നനെയായിപ്പോയി. അദ്ദേഹം പാണക്കാട് പോയ ആളെ കാണുന്നു, ഞാൻ UDFിലേക്ക് പോകാൻ തയ്യാറാണെന്ന് അദ്ദേഹം ഇപ്പോൾ പറയുന്നു. വളരെ പെട്ടെന്നായിപ്പോയി. ഇത്രയും പെട്ടെന്നുള്ള അൻവറിൻ്റെ വരവ് UDF പ്രതീക്ഷിച്ചതല്ല.
പ്രതീക്ഷിക്കില്ല.
അത് ഈ പ്രശ്നം, അതായത് അൻവർ എന്ന സമസ്യയും പരിഹാരവും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ നീളും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത് മൂർധന്യതയിലെത്തും.
ഓക്കെ, അത് തന്നെയാണ് ഏതായാലും കണ്ടറിയേണ്ടത്. ഇനിയിപ്പോൾ എത്ര നാൾ ഈ പറഞ്ഞതുപോലെ മുന്നണി പ്രവേശനത്തിനായി കാത്തിരിക്കേണ്ടി വരും അൻവറിന് എന്ന് തന്നെയാണ്.